എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGPയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ? അതുപോലെ തന്നെ അങ്ങനെ പ്രസിദ്ധീകരിച്ചാൽ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക? പാസ് മാർക്ക് എത്രയാണ്? എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കട്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഡിസംബർ 31-നുള്ളിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നാണ്. ഡിസംബർ 31-ന് ഉള്ളിൽ പബ്ലിഷ് ചെയ്യുമെന്നാണ്. കേരള യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും ഓൾറെഡി റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് അധികം വൈകാതെ തന്നെ ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുക. ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെൻറ്റർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റിന്റെ സെക്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അണ്ടർ ഗ്രാജുവേറ്റിന്റെ അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേജിൽ CUCSS FYUGP first semester exam result November 2024, CUCSS FYUGP first semester exam November 2024 result published, CUCSS FYUGP first semester exam November 2024 result published എന്ന്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ടിന്റെ നോട്ടിഫിക്കേഷൻ അവിടെ ലഭ്യമാകും. റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുക ഒന്നെങ്കിൽ നിങ്ങളുടെ കെ-റീപ്പിന്റെ ലോഗിൻ വഴിയായിരിക്കും. കെ-റീപ്പിന്റെ ഇപ്പം സർട്ടിഫിക്കറ്റ്, ഇപ്പം കെ-റീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇയർ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് കെ-റീപ്പ്. നിങ്ങളുടെ പ്രവേശനം മുതൽ സർട്ടിഫിക്കറ്റ് വിതരണം വരെ ഒറ്റ പോർട്ടലിലൂടെ എന്നല്ലോ ഒരു കോൺസെപ്റ്റിലാണ് കെ-റീപ്പ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കെ-റീപ്പിന്റെ ലോഗിൻ വഴിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെയുള്ള സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ട് ലഭ്യമാകുക. അങ്ങനെയാണ് റിസൾട്ട് വരുന്നത്. ഇനി പാസ് മാർക്ക് എത്രയാണ്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓരോ പരീക്ഷകളും എത്ര മാർക്കിനാണ് നടക്കുന്നതെന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങളുടെ റിട്ടൺ എക്സാമിന്റെ മാർക്കിന്റെ 30 ശതമാനമാണ്, 30 ശതമാനമാണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മേജർ ആൻഡ് മൈനർ പേപ്പറുകൾ, മേജർ ആൻഡ് മൈനർ പേപ്പറുകൾ 70 മാർക്കിനാണ്. മേജർ ആൻഡ് മൈനർ പേപ്പറുകൾ 70 മാർക്കിനാണ് റിട്ടൺ എക്സാം. 24 മാർക്ക് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കണം. 24 മാർക്ക് വിദ്യാർത്ഥി എഴുതിയെടുക്കണം. അതുപോലെ തന്നെ MDCയുടെ പേപ്പർ 50-ലാണ് എക്സാം. ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണം? 15 എഴുതിയെടുക്കണം. 50-ൽ എക്സാം ഉണ്ട്, 15 ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണം? എഴുതിയെടുക്കേണ്ടതാണ് യൂണിവേഴ്സിറ്റി എക്സാമിൽ. അതുപോലെ തന്നെ ഇനി AEC പേപ്പറാണ്. അത് ഇംഗ്ലീഷ്, മലയാളം ഓർ ഹിന്ദിയാണ്. അതിൽ 35, 35 മാർക്കിനാണ് എക്സാം. അതിൽ 11 മാർക്ക് ഒരു വിദ്യാർത്ഥി റിട്ടൺ എക്സാമിൽ എഴുതിയിരിക്കണം. ഈ ഒരു ക്രൈറ്റീരിയകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നൊരു വിദ്യാർത്ഥിയാണ് എന്താണ് സെമ്മ് പാസ്സാകുക. അല്ലാത്ത വിദ്യാർത്ഥികളെല്ലാം സെമ്മ് ഫെയിൽ ആകുന്നതായിരിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കണക്കിതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കണ്ടുപിടിക്കാൻ നിങ്ങളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓരോ റിട്ടേൺ എക്സാമും എത്ര മാർക്കിനാണ് നോക്കുക. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിട്ടേൺ എക്സാം എത്ര മാർക്കിനാണ് നോക്കുക. ശേഷം ആ റിട്ടേൺ എക്സാമിന്റെ മാർക്കിന്റെ 30%. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, മൈനർ ആൻഡ് മേജർ പേപ്പർ 70-ലാണ്. 70-ന്റെ 30% എന്ന് പറയുന്നത് 24ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാമിന്റെ മാർക്കിന്റെ 30 ശതമാനമാണ് എന്ത് ചെയ്യുക, നിങ്ങളുടെ പാസ് മാർക്കായിട്ട് കണക്കാക്കുക. റിസൾട്ട് ഇന്ന് വരുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോഴും വ്യക്തമാകുന്ന കാര്യം ഡിസംബർ 31-നുള്ളിൽ വരുമെന്നാണ്. അതിനിടയ്ക്ക് ഇന്ന് വരികയും ചെയ്യാം. നമ്മുടെ ചാനൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. Calicut University FYUGP first semester exam November 2020, Calicut University FYUGPയുടെ FYUGP first semester exam result published എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. നിങ്ങൾക്കപ്പം റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളുടെ മൊബൈലിലോ സിസ്റ്റത്തിലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കാണുന്ന പക്ഷം മറുപടി തരാൻ ശ്രമിക്കാം. മാക്സിമം ഒരുപാട് കമൻറ്റുകൾ വരുന്നതുകൊണ്ട് കാണാതെ പോകുന്ന പ്രശ്നമൊക്കെ വരാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലായിട്ട് നൽകാൻ സാധിക്കും. ഇമെയിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ ID ചാനലിന്റെ എബൌട്ട് സെക്ഷനിൽ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.